അപ്പോൾ ഗൈസ്, നമ്മൾ ഫേസ് കംപ്ലീറ്റ് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ എൻ്റെ കണ്ട മുഖേ അല്ല. നേരത്തെ ഞാൻ ഫൗണ്ടേഷനും അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കും ഐലൈനറും എല്ലാം യൂസ് ചെയ്തിട്ടുള്ള, മേക്കപ്പ് ചെയ്തിട്ടുള്ള മുഖമാണ് എൻ്റെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ കറക്റ്റ് സ്കിൻ കേട്ടോ. ഞാൻ ഫേസ് എല്ലാം സോപ്പ് വെച്ചിട്ട് നല്ല പോലെ വാഷ് ചെയ്ത് എൻ്റെ സ്കിന്ന് നല്ലപോലെ ഡ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പതിനഞ്ച് ദിവസം പത്ത് പന്ത്രണ്ട് ദിവസത്തോളം ഞാൻ യൂസ് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഫേസിൻ്റെ കോലാണ് കേട്ടോ ഇത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ കണ്ണിൻ്റെ അടിയിലുള്ള കരിവാളിപ്പ്, ആ ഒരു കറുപ്പും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ സ്കിന്ന് ജസ്റ്റ് ഒന്ന് ലൈറ്റ് ആയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വേറെ ഉള്ളവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടെ ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഇത് എന്താ പറയുക, പ്രമോഷനോ കാര്യങ്ങളോ ആരെങ്കിലും എനിക്ക് തന്നതൊന്നുമല്ല. ഞാൻ എൻ്റെ പൈസ കൊടുത്ത് ഞാൻ എൻ്റെ ഫേസിൽ ടെസ്റ്റ് ചെയ്തിട്ട് കിട്ടിയ റിസൾട്ട് എനിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൽ വേറെ ആർക്കും ഒന്നും പറയാനില്ല അഭിപ്രായങ്ങളൊന്നും. കാരണം എന്ന് വെച്ചാൽ പ്രമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞാൻ എൻ്റേതായിട്ടുള്ള അനുഭവം പറയുകയാണ്. ഞാൻ എപ്പോഴും പറയുകയാണ്, എൻ്റേത് ഓയിലി സ്കിന്നാണ്. എൻ്റെ സ്കിന്നിൽ ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെയാണ് ഉണ്ടായിരുന്നത്. ആ ഒരു ഇഷ്യൂസാണ് പോയിട്ടുള്ളത്. ഒരുപാട് വെളുക്കൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഇനി വെളുക്കോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ഈ ഒരു ക്രീം എത്രത്തോളം യൂസ് ചെയ്യുന്നുണ്ടോ അപ്പോഴേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് എൻ്റെ ഫേസിൽ വന്ന മാറ്റമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഫേസ് വാഷ് ചെയ്തു, ഡ്രൈ ആക്കി, നമ്മൾ തുണിയൊക്കെ വെച്ചിട്ട് ഡ്രൈ ആക്കി. ഇപ്പോൾ ഒന്നും എൻ്റെ ഫേസിലില്ല. ഇനി നമ്മൾ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യണം. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്, കാരണം രാത്രിയാണ്, കിടന്നുറങ്ങാൻ പോകുന്ന ടൈമാണ്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഞാൻ അപ്ലൈ ചെയ്യുന്ന രീതി കാണിച്ചു തരാൻ പറഞ്ഞത്. കാരണം ഇത് നമ്മൾ പ്രൊമോഷനോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യുന്ന രീതി കാണിക്കണ്ട. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നൈറ്റാണ് വീഡിയോ എടുക്കുന്നത്, കാരണം യൂസ് ചെയ്യുന്നതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ രാവിലെ ഒരിക്കലും നമുക്കിത് യൂസ് ചെയ്തിട്ട് പുറത്ത് പോകാനോ ഒന്നിനും പറ്റത്തില്ല, വെയിലെടുക്കാനൊന്നും പറ്റത്തില്ല. രാത്രി നമ്മൾ ചെയ്യേണ്ട സംഗതിയാണ് കേട്ടോ. അപ്പോൾ ഓപ്പൺ ചെയ്യാം. എപ്പോഴും എനിക്കിത് സ്മെല്ലാണ് ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കാൻ തോന്നും. അപ്പോൾ നമ്മൾ കയ്യിൽ കുറച്ച് ക്വാണ്ടിറ്റി എടുക്കുക, എന്നിട്ട് ഫേസിൽ എടുക്കുക. ഒരുപാട് അങ്ങ് മസാജ് ചെയ്യരുത് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ ഉരുളൻകിഴങ്ങ്, തക്കാളി, അരിപ്പൊടി അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അരച്ചിട്ട് നമ്മൾ ഫേസിൽ പിമ്പിൾസ് പോകാനും കറുത്ത പാട് പോകാനൊക്കെ ഓരോ ഫേസ് പാക്ക് ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റാണ് മിനിമം വെക്കേണ്ടത്, നമ്മുടെ ഫേസിൻ്റെ അകത്തോട്ട് പോവുക. ആ ഇരുപത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, വാഷ് ചെയ്ത് കളയാന്നാണ് പറയാറുള്ളത്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഫേസ് പാക്ക് ഇട്ട് അതിങ്ങനെ ഫേസിൽ ഇങ്ങനെ ഉണങ്ങാനായിട്ട് വരുമല്ലോ, ആ സമയത്ത് നമ്മൾ സംസാരിക്കാൻ പാടില്ല. സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് റിങ്കിൾസ്, ചുളിവുകൾ വരാൻ സാധ്യത ഉണ്ട് എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷെ ഈ ഒരു ക്രീം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരു കുഴപ്പമില്ല. എന്റെ ഇവിടെ മൂന്നാൽ മാർക്സ് ഉണ്ട്. ഇത് കുറേ ഇപ്പോൾ ലൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഡാർക്കായിരുന്നു, പിമ്പിൾസ് ആയിരുന്നു. അത് ഇപ്പോൾ ലൈറ്റ് ഷെയ്ഡിലോട്ട് വരുന്നുണ്ട്. പിന്നെ പല ആൾക്കാരും നമ്മുടെ ഫേസിലുള്ള ഹെയറൊക്കെ റിമൂവ് ചെയ്തിട്ടൊക്കെയാണ് കാണിക്കാറുള്ളത്. നമ്മുടെ ഫേസിലെ ഹെയറൊക്കെ റിമൂവ് ചെയ്താൽ കുറച്ചും കൂടെ ഒന്ന് എന്തായി പോവും, ലൈറ്റൻ ആയി കിട്ടും. പക്ഷെ എന്റെ ഫേസിലെ ഹെയർ ഒന്നും ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല, അതൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. അതിന്റെ മേലെ കൂടി എനിക്ക് കുറച്ച് അധികം ഹെയറൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മേക്കപ്പും കാര്യങ്ങളും ഇല്ലാണ്ടാണ് ക്ലിയർ സ്കിന്നോടെയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മുടെ ഫേസിൽ നമ്മൾ സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ ഇടുന്ന പോലെ എന്ത് ചെയ്യരുത്, നല്ല പോലെ മസാജ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ആയിട്ട് മസാജ് ചെയ്യരുത്. ജസ്റ്റ് ഫേസ് പാക്ക് പോലെ നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ മെൽറ്റ് ആവും കേട്ടോ. പിന്നെ ഇതൊരു ഓയിലി കൺസിസ്റ്റൻസി ഒന്നായിട്ട് തോന്നുന്നില്ല, ഭയങ്കര ഓയിൽ പ്രൊഡക്ഷൻ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. ഒരു സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഇതിന് ഇല്ല. പിന്നെ ആകെ ഒരു കാര്യം പറയാനുള്ളത്, ഈ യൂസ് ചെയ്തിട്ട് നിർത്തിയാൽ കറുത്തു പോകും, കളറൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. ഏതൊരാളും ഏതൊരു ഫേസിൽ എന്ത് ക്രീമും എന്ത് കാര്യങ്ങളും ഇതാണെങ്കിലും ഇട്ടിട്ട് അത് ഇട്ട് അതിന്റെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നിർത്തിയിട്ട് നമ്മുടെ സ്കിന്നിനെ തിരിഞ്ഞു നോക്കാണ്ടിരിക്കരുത്. മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഇട്ട് എപ്പോഴും നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. എന്നാലേ നമ്മുടെ സ്കിന്നിൽ ഡാമേജസും കാര്യങ്ങളും വരാണ്ട് എപ്പോഴും അത് ഒരേ രീതിയിൽ നിലനിർത്താൻ പറ്റത്തുള്ളൂ. അപ്പം അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് വാങ്ങാം. നിങ്ങൾ വേറൊരു ആപ്പിൽ നിന്നും നിങ്ങൾ വാങ്ങരുത്. ഇതിന്റെ എക്ടൂണിന്റെ സൈറ്റിൽ ലിങ്കിൽ പോയിട്ട് ആ ഒരു സൈറ്റിൽ നിങ്ങൾ കയറിയിട്ട് വാങ്ങിക്കുക. പിന്നെന്താ വെച്ചാൽ ഇതിന്റെ ഇത് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇനി വേണമെങ്കിൽ ഞാൻ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ ഇല്ലെങ്കിൽ ഈ വീഡിയോക്ക് നേരെയൊക്കെ കൊടുക്കാം. എന്നിട്ട് ആ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഈ ഒരു ക്രീം വാങ്ങിക്കുക. അല്ലാണ്ട് വേറെ എവിടുന്നും വാങ്ങിക്കരുത്. സ്കിന്നിന് ഒരു പ്രോബ്ലംസ് ഉണ്ടാക്കരുത് കേട്ടോ. മെയിനായിട്ട് പറയാനുള്ളത് അതാണ്. അപ്പോൾ നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വാങ്ങുന്നു വേണ്ട. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങുക. ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഇതിൻ്റെ കൂടെ എനിക്ക് ഈ ഒരു അലോവേര ജെല്ലും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു മോയ്സ്ചറൈസർ ആണ്, ഹൈഡ്രേറ്റിംഗ് ജെല്ലാണ്, അതുപോലെ ഐ മാസ്ക് ആണ്, കൂളിംഗ് ജെൽ ഫോർ ഡാർക്ക് സർക്കിൾസിനൊക്കെ പറ്റുന്നതാണെന്നാണ്. കറക്റ്റാണ്, എനിക്ക് കൂളിംഗ് എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഡാർക്ക് സർക്കിൾസ് കുറച്ചുണ്ടായിരുന്നു, കണ്ണിൻ്റെ താഴെയൊക്കെ ഡാർക്ക് ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് റിമൂവ് ആയിട്ടുണ്ട്. ഞാൻ ഷോളിലാവുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഇട്ട പോലെയല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ ഫേസിലോട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ രാവിലെ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ അവിടെയും ഇവിടെയൊക്കെ കുറച്ച് ഉണ്ടെങ്കിൽ ഉണ്ടാവത്തുള്ളൂ, വേറെ എവിടെയും നമുക്ക് ഉണ്ടാവില്ല, ഒക്കെ നമ്മുടെ സ്കിന്നിലോട്ട് പോയിട്ടുണ്ടാവും. പിന്നെ വാഷ് ചെയ്യുമ്പോൾ ചെറിയൊരു എന്താ പറയുക ഒരു മിനുക്കം, നമ്മുടെ ഒരു എന്താ പറയുക അതിന് എനിക്കിങ്ങനെ ആവുന്നുണ്ടെന്നല്ലാണ്ട് ഒരു കൊഴുകൊഴുപ്പ് പോലെ ചെറുതായിട്ടൊന്നുണ്ടാവും, അതായത് നമ്മളിങ്ങനെ ഇതാക്കുമ്പോൾ. അപ്പം ഞാൻ രാവിലെ എണീറ്റിട്ട് നല്ലപോലെ കൈ കൊണ്ടൊന്ന് നല്ലപോലെ മസാജ് ചെയ്തിട്ട് ഞാൻ ഫേസ് വാഷ് ചെയ്യും. എന്നിട്ട് നല്ലപോലെ ഡ്രൈ ആക്കും ടവലൊക്കെ എടുത്തിട്ട്. എന്നിട്ട് ഞാൻ മസ്റ്റായിട്ട് മോയ്സ്ചറൈസർ, ഈ ഒരു ജെൽ മോയ്സ്ചറൈസർ ഞാൻ അപ്ലൈ ചെയ്യും. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും, വീട്ടിലെ ജോലിയും കാര്യങ്ങളൊക്കെ എടുക്കും. പിന്നെ നഴ്സറിയിൽ പോകുന്ന സമയത്ത് കുളി കഴിഞ്ഞാൽ ഫേസ് നല്ലോണം വാഷ് ചെയ്തിട്ട് ഞാൻ ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള എൻ്റെ ഡെർമാക്കോടെ വൺ പെർസെൻറ്റേജ് ഹിലറോണിക് അക്വാ ജെല്ലിൻ്റെ ഈ ഒരു P A plus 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 S P F fifty ഈ ഒരു മോയ്സ്ചറൈ സൺസ്ക്രീന് ഞാനിടും. എന്നിട്ടാണ് ഞാൻ നഴ്സറിയിലോട്ട് പോവുക. ആ സമയത്ത് വെയിലുണ്ടെങ്കിലും ഞാൻ റോൾ ചെയ്യാണ് ചെയ്യുക. അതിന് ഷോളിൻ്റെ തല പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കാറുണ്ട്, തല താത്താറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. കഴിയുന്നിടത്തോളം ഞാൻ വെയിലത്ത് നിന്ന് ഒളിഞ്ഞ് നടക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് കൊണ്ട് നടക്കുന്നത്. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്പർ ഞാൻ കൊടുക്കാൻ, വേണ്ടവർക്ക് കയറാം. ഇല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് പരസ്യം കാര്യങ്ങൾ വരാറുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ചാറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നമ്പറിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഓഫറിലാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. രണ്ടും കൂടെ ഓഫർ പ്രൈസിലാണ് കിട്ടിയിട്ടുള്ളത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഈ ഒരു ക്രീമിന് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ അവർ പറയുന്നത്. പക്ഷെ നമുക്ക് ചില സമയങ്ങളിൽ ഇത് രണ്ടും കൂടെ ഓഫർ പ്രൈസിൽ നമുക്ക് കിട്ടും. സിക്സ് ട്വൻറ്റി നയൻ റുപ്പീസിനാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ അറുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയുടെ ക്രീമൊക്കെ തേക്കുന്ന ആരും വിചാരിക്കണ്ട. ഈ അറുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഈ രണ്ട് സാധനം കിട്ടുന്നുണ്ട്. ഈ രണ്ട് സാധനം നമുക്ക് കുറച്ചധികം യൂസ് ചെയ്യാം. ഇപ്പോൾ ഞാൻ പന്ത്രണ്ട് ദിവസത്തോളം യൂസ് ചെയ്തിട്ട് ഇതാ ഈ ഒരു ബോട്ടിലിൻ്റെ അര ആവാൻ തുടങ്ങി. അത് ഹാഫ് ആയിട്ടില്ല, കാൽ ഭാഗേ തീർന്നിട്ടുള്ളൂ. ഇത് കുപ്പി കംപ്ലീറ്റ് ആക്കാൻ നമുക്ക് ടു മന്ത്സിൻ്റെ അടുത്തുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം ആ ഒരു ബോട്ടിൽ ആവുന്നുണ്ടെന്ന് ഞാൻ പിന്നീട് വേണമെങ്കിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമുക്ക് അറുന്നൂറ്റി ഇരുപത്തൊൻപത് രൂപ നമ്മൾക്ക് എന്തായാലും ചിലവാക്കാം. നിങ്ങളുടെ സ്കിൻ അത്രയും ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ ചിലവാക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ Facetune ക്രീമിൻ്റെ റിവ്യൂസ് പറയാനുള്ളത്. ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു സംഭവം ഞാൻ ഇട്ടതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചും കൂടെ എന്തുണ്ടാവും, ക്ലാരിഫിക്കേഷൻ, ഒരു ഒറിജിനാലിറ്റി തോന്നുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇടുന്ന വീഡിയോ കൂടെ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസിൽ ആകെ ഇട്ടിട്ടുണ്ട്. ഈ സൈഡിലുള്ള പിമ്പിൾസിൻ്റെ മാർക്സും കാര്യങ്ങളൊക്കെ കുറേ പോയിട്ടോ. ഇതിൻ്റെ ഇവിടെ ഒരു മൂന്നാലിനുണ്ട്, അത് കുറച്ച് ലൈറ്റ് ആയിട്ടുണ്ട്, ഒരുപാടുണ്ടായിരുന്നു. പിന്നെ കണ്ണിൻ്റെ ഇവിടെയുള്ള കറുപ്പൊക്കെ കുറച്ചൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ വന്നിട്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.